നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളത്തെ മത്സരം റയൽ മാഡ്രിഡിന് ഏറെ ക്രൂഷ്യലാണ്. കാരണം യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ അവരിപ്പോഴുള്ളത് 24-ാം സ്ഥാനത്ത്. ആദ്യ എട്ടിലെത്തുക എന്നുള്ളത് ഇനി ഏറെക്കുറെ അസാധ്യമാണ്. ആദ്യ എട്ടിലെത്തിയെങ്കിൽ മാത്രമേ നേരിട്ട് റൗണ്ട് ഓഫ് 16-ലേക്ക് പോകാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ 24-ാം സ്ഥാനം അതെങ്കിലും പിടിച്ചെങ്കിൽ മാത്രമേ പ്ലേ ഓഫ് കളിക്കാനും പറ്റുകയുള്ളൂ. അവിടെ നിന്ന് താഴേക്ക് പോകാൻ പാടില്ല. Ancelotti പറയുന്നുണ്ട് ഞങ്ങൾ എന്തായാലും അടുത്ത റൗണ്ടിൽ ഉണ്ടാകുമെന്ന്. നോക്കുക, നിലവിലെ റയൽ മാഡ്രിഡിൻ്റെ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ 5 കളികളിൽ നിന്ന് 2-2 കളികളെ വിജയിച്ചിട്ടുള്ളൂ, 3 എണ്ണം പൊട്ടിയിരിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായിട്ടാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ആദ്യ ഘട്ടത്തിലെ റയൽ മാഡ്രിഡ് 3 മത്സരങ്ങൾ തോൽക്കുന്നത്. 6 പോയിന്റേ ഉള്ളൂ, അവർ 24-ാം സ്ഥാനത്താണ്. അവർക്ക് നാളത്തെ മത്സരമാവട്ടെ അറ്റലാന്റയോടാണ്. അവരിപ്പോൾ 5-ാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ്. കളിച്ച 5 കളികളിൽ നിന്ന് 3 കളി വിജയിച്ചു, 2 സമനില, ഒറ്റ കളിയും തോറ്റിട്ടില്ല. 11 പോയിന്റോടെ അവർ നിൽക്കുന്നത് 5-ാം സ്ഥാനത്ത്. സോ കടുത്തൊരു പോരാട്ടം നാളെ അറ്റലാന്റയുടെ മൈതാനത്ത് നടക്കും. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് ബുധനാഴ്ച പുലർച്ചെ 1:30-നാണ് ആ ഒരു മത്സരം നടക്കുക. ആ മത്സരത്തിന് വേണ്ടി റയൽ മാഡ്രിഡിനുള്ളൊരു ആശ്വാസം എന്ന് പറയുന്നത് വിനി ജൂനിയർ തിരികെ എത്തിയിരിക്കുന്നു. വിനിയും Rodrygo യും ഒക്കെയുള്ള മികച്ചൊരു സ്ക്വാഡ് തന്നെ ഇപ്പോൾ കോച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്ക് റയൽ മാഡ്രിഡിൻ്റെ അറ്റ്ലാന്റയ്ക്കെതിരെയുള്ള സ്ക്വാഡിലേക്കൊന്ന് പോകാം. ഗോൾ കീപ്പർമാരായിട്ട് കോർട്ടുവ, ല്യൂനിൻ, സെർജിയോ മെസ്ട്രെ എന്നിവരാണുള്ളത്. ഡിഫൻഡർമാരായിട്ട് Lucas, Vallejo, Fran Garcia, Rudiger, Yusuf, Asensio, David Jimenez എന്നിവരുണ്ട്. മധ്യനിരയിൽ Bellingham, Valverde, Modric, Tchouameni, Arda Guler, Ceballos, Chema എന്നിവരുണ്ട്. മുന്നേറ്റത്തിൽ Vini Junior, Mbappe, Rodrygo, Endrick, Brahim എന്നിവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും വിജയിച്ചേ പറ്റൂ. നാളെ റയലിന് അതിന് കഴിയുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.